ദുരന്തബാധിതരായ ജനങ്ങളോടും സംസ്ഥാനത്തോടും കേന്ദ്രം കാണിച്ചിരിക്കുന്ന വലിയ രാഷ്ട്രീയ കൊടിയ രാഷ്ട്രീയ വിവേചനമാണ്. ഒരു കാരണവശാലും കേന്ദ്ര സർക്കാർ ഇങ്ങനെ ചെയ്യരുതായിരുന്നു. ഈ ദുരന്തത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം വരെ വലിയ പ്രതീക്ഷയായിരുന്നു ദുരന്തബാധിത സമൂഹത്തിനും കേരളത്തിനുമുണ്ടായിരുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ അദ്ദേഹം ദുരന്ത സ്ഥലം സന്ദർശിച്ചു, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അദ്ദേഹം പോയി, ആശുപത്രിയിൽ, വിംസ് ആശുപത്രിയിൽ ദുരന്ത ബാധിതരെ അദ്ദേഹം നേരിട്ട് കണ്ടു, പരിക്കിനെ പരിക്ക് നേരിട്ട് കണ്ടു, കുട്ടികളെ അദ്ദേഹം താലോലിച്ചു. അതിനുശേഷം അദ്ദേഹം കലക്ട്രേറ്റിൽ ഒരു യോഗം വിളിച്ചപ്പോൾ ഞാനടക്കം ആ യോഗത്തിലുണ്ടായിരുന്നു, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എല്ലാവരും ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, രാജ്യം, രാജ്യത്തെ ദേശീയ ഭരണകൂടം, പ്രധാനമന്ത്രിയൊക്കെ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് അദ്ദേഹം വാക്ക് തന്നതാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ ചോദിക്കുമ്പോൾ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ അനുവദിക്കാനാണോ കൂടെ നിൽക്കും എന്നുള്ള പ്രഖ്യാപനം? മറ്റുള്ളപ്പോൾ മഹാരാഷ്ട്രയ്ക്ക് കഴിഞ്ഞ വർഷം കൊടുത്തത് ആയിരത്തി നാനൂറ് കോടി രൂപയുടെ പ്രത്യേക പാക്കേജാണ്. ആയിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപയുടെ പാക്കേജാണ് ഇത്തവണ ആസാമിന് കൊടുത്തത്. കേരളത്തിന് നൽകിയത് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപയുടെ വായ്പയായിരുന്നു, തിരിച്ചടയ്ക്കാൻ നിർബന്ധിതമായിട്ടുള്ള വായ്പ. ഒരു ദുരന്തം നടന്ന ഒരു സ്റ്റേറ്റിന് വായ്പയാണോ നൽകേണ്ടത്? കേരളം ചോദിച്ചത് ഗ്രാൻഡാണ്. ആ ഗ്രാൻഡ് നൽകിയില്ല എന്നുള്ളത് മാത്രമല്ല, അവസാനം കേന്ദ്ര ഉദ്യോഗസ്ഥന്മാരും സംസ്ഥാന ഉദ്യോഗസ്ഥന്മാരും ഒരുമിച്ച് ചേർന്നാണ് post disaster need assessment റിപ്പോർട്ടുണ്ടാക്കി, P D N A റിപ്പോർട്ടുണ്ടാക്കി സമർപ്പിച്ചത്. ആ പി ഡി എൻ എ റിപ്പോർട്ടാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ ആവശ്യകത മുമ്പിൽ വെച്ചത്. അതാണ് ഇരുന്നൂറ്റി അറുപത് കോടി രൂപയായി കേന്ദ്ര സർക്കാർ ചുരുക്കി നിജപ്പെടുത്തി പ്രഖ്യാപിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനത്തിലും ദുരന്തം ബാധിച്ചതായ സംസ്ഥാനത്തോടും കേന്ദ്ര സർക്കാർ കാണിച്ചിരിക്കുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള വിവേചനമാണ്. ഞങ്ങളന്ന് ഞാനന്ന് അസംബ്ലിയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. വയനാട്ടിലെ ദുരന്തബാധിതർ ഒരു കാര്യം പറയുന്നുണ്ട്, പ്രധാനമന്ത്രി വന്നത് ഫോട്ടോഷൂട്ടിന് വേണ്ടിയാണോ എന്ന് ചോദിച്ചിരുന്നു. യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനം ദുരന്തബാധിതർ സംശയിച്ചതുപോലെ തന്നെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ബോധ്യപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഒരു കാരണം ഞങ്ങൾ മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊന്നും അനുവദിച്ചതിന് ഞങ്ങൾ ആരും എതിരല്ല. ദുരന്തം ബാധിച്ച സംസ്ഥാനങ്ങൾക്കൊക്കെ പണം കൊടുക്കണം, അവിടെയൊക്കെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടക്കണം, അവരൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ആ സമീപനം എന്തുകൊണ്ടാണ് വയനാട്ടിലെ മലയാളികളായ കേരളത്തിലെ ജനങ്ങളോടില്ലാത്തത് എന്ന് കേന്ദ്ര സർക്കാർ മറുപടി പറയണം. യഥാർത്ഥത്തിൽ രണ്ട് കേന്ദ്ര സഹമന്ത്രിമാർ കേരളത്തിൽ നിന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഒരക്ഷരം ഇതുവരെ ആ രണ്ട് കേന്ദ്ര സഹമന്ത്രിമാർ ഇതുവരെ പറഞ്ഞിട്ടില്ല. പറയണല്ലോ, എന്തുകൊണ്ട്, എന്താണ് അവരുടെ നിലപാട്? കേന്ദ്ര സർക്കാരിന്റെ സമീപനം ശരിയാണോ? ഇതിന്റെ തുടക്കം മുതൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം തുടർച്ചയായി വയനാടിന്റെ വിഷയത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രം വലിയ രീതിയിലുള്ള പ്രയാസം കാണിക്കുകയാണ്. ഞാൻ ഓരോന്ന് പറയാം. ഒന്ന്, അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണം. എത്ര കഴിഞ്ഞാണ് പ്രഖ്യാപിച്ചത്? രണ്ട്, ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ അടിയന്തര സഹായം വേണം. നയാ പൈസ സഹായം തന്നില്ല. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ P D N A report സമർപ്പിച്ചു. നൽകിയത് കേരളം കേവലം ഇരുന്നൂറ്റി അറുപത് കോടി രൂപ മാത്രം. ഇത്രയും ഒരു ദുരന്തത്തോട് മനുഷ്യത്വമില്ലാത്ത സമീപനം സ്വീകരിച്ച കേന്ദ്ര സർക്കാരിന്റെ സമീപനം ഹൃദയഭേദകമാണ്. ഒരു കാരണവശാലും ഇത് കേരളത്തിലെ ജനങ്ങളും കൊടുക്കുന്ന ഫണ്ടാണല്ലോ, നികുതിയാണല്ലോ, അതുപയോഗിച്ചുകൊണ്ടാണല്ലോ ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. സ്വാഭാവികമായി ദുരന്തത്തിൽ കാണിക്കേണ്ട മനുഷ്യത്വപരമായ സമീപനം കേന്ദ്ര സർക്കാർ കാണിച്ചില്ല എന്നുള്ളത് അതീവ ഗൗരവതരവും ദുഃഖകരവുമായ സാഹചര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഈ യോജിച്ചൊരു പ്രക്ഷോഭത്തിലേക്ക് പോവോ പ്രതിപക്ഷം? പ്രത്യേകിച്ച് സി പി എം കോൺഗ്രസ് കൂടി ചേർന്നിട്ട് ഒരു പൊതുവായ വിഷയമാണല്ലോ ഇതിൽ.
അല്ല, ഞങ്ങൾ അസംബ്ലിയിൽ അസംബ്ലിയിൽ അതിതീവ്ര ദുരന്തമായും രണ്ട്, ദുരന്തത്തിന് വിധേയരായ ആളുകളുടെ ബാങ്കിലുള്ളതായിരിക്കുന്ന കടങ്ങൾ മുഴുവൻ എഴുതിത്തള്ളണം എന്നാവശ്യപ്പെട്ട് ഒന്നിച്ച് പ്രമേയം പാസാക്കി കേന്ദ്രത്തിന് കൊടുത്ത. ആ കാര്യത്തിലൊന്നും, ദുരന്തത്തിൻ്റെ കാര്യത്തിലൊന്നും യാതൊരുവിധ വിവേചനവും പ്രതിപക്ഷം കാണിച്ചില്ല. ഞങ്ങൾ ഭരണപക്ഷത്തോട് ചേർന്ന് നിന്നാണ് പോയത്. പക്ഷേ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച സമീപനം ഒരിക്കലും ഒരു ദുരന്ത, ഒരു ഡിസാസ്റ്റർ നേരിട്ട കമ്മ്യൂണിറ്റിയോട് ചെയ്യാൻ പാടില്ലാത്തതായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്.